നമസ്കാരം. കേരളത്തിലെ പൂക്കളിൽ പ്ലാശ് എന്ന പൂവാണ് നിങ്ങൾക്കിന്ന്, ചെടിയുടെ പൂവാണ് നിങ്ങൾക്കിന്ന് പരിചയപ്പെടുത്തുന്നത്. രണ്ട് മാസക്കാലം ഇലപൊഴിഞ്ഞു നിൽക്കുന്ന പ്ലാശ് ചെടികൾ അതിനുശേഷം പെട്ടെന്നൊരു നാൾ പൂത്തു തുടങ്ങും. കടും ചുമപ്പ് നിറത്തിൽ കമ്പുകൾ നിറഞ്ഞ് പൂവിട്ട് നിൽക്കുന്നത് കണ്ടാൽ തീ പടരുന്നത് പോലെ നമുക്ക് തോന്നും. അതുകൊണ്ട് ഫ്ലെയിം ഓഫ് the forest എന്ന ഇംഗ്ലീഷ് പേര് പ്ലാശ് എന്ന സസ്യത്തിന് ലഭിച്ചു. പ്ലാസിൻ്റെ പൂക്കൾ പൂജകൾക്ക് ഉപയോഗിക്കുന്നുണ്ട്. പ്ലാശ് ചെടികൾക്ക് ഓരോ ഞെട്ടിലും മൂന്നിലകളാണുള്ളത്. ഇവയെ ഓരോന്നിനെയും ബ്രഹ്മാവിൻ്റെയും വിഷ്ണുവിൻ്റെയും ശിവൻ്റെയും പ്രതിരൂപമായി കണക്കാക്കുന്നു. അതുകൊണ്ടാണ് ഇത് പൂജയ്ക്ക് ഈ ചെടി ഉപയോഗിക്കപ്പെടുന്നത്. ഒരിക്കൽ പാർവതീദേവി ബ്രഹ്മാവിനെ ശപിച്ച് പ്ലാസ് മരമാക്കി മാറ്റി എന്നൊരു കഥയുണ്ട്. ആയതിനാൽ ഇവയ്ക്ക് ബ്രഹ്മവൃക്ഷം എന്നൊരു പേരുകൂടിയുണ്ട്. പ്ലാസിൻ്റെ ചെറു ചില്ലകളാണ് ഹോമങ്ങൾക്കും മറ്റും ഉപയോഗിക്കുന്നത്. പ്ലാസിൻ്റെ ചെറു ചില്ലകളായ ചില്ലകളാണ് ഹോമങ്ങൾക്കുപയോഗിക്കുന്ന ചമത. ഏറെ വാണിജ്യ പ്രാധാന്യമുള്ള അരക്ക് ഉൽപ്പാദിപ്പിക്കുന്ന ലാക്ക് ഇൻസെക്റ്റ് എന്നയിനം പ്രാണികൾ ഈ മരത്തിൽ വളരുന്നു. പ്ലാസിൻ്റെ തൊലി വിഷചികിത്സയ്ക്ക് പ്രധാനപ്പെട്ട ഒരിനമാണ്. ഇത് പ്ലാസ് എന്ന സസ്യത്തിൻ്റെ ആ ചെടിയുടെ പൂവിനെ പറ്റിയുള്ള ഒരു ചെറിയ വിവരം നിങ്ങളുമായി പങ്കുവച്ചു. അത് നിങ്ങൾക്ക് നട്ടുവളർത്താം. ഈ വിവരം ഇത്രമാത്രം. നന്ദി, നമസ്കാരം.